എല്ലാവർക്കൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നാളികേരം പറമ്പിൽ നിന്ന് പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 8 നാളികേരമാണ് ഞാൻ പൊളിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്നുള്ളത് ചില പ്രദേശങ്ങളിലൊക്കെ വെന്ത വെളിച്ചെണ്ണ എന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ മാർക്കറ്റിൽ Virgin Coconut oil എന്ന പേരിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഉരുക്ക് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ ഏതായാലും ദേ നാളികേരം ഞാൻ ദേ പൊളിച്ച് കഴിഞ്ഞു. ഞാൻ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വീടിൻ്റെ പുറത്തൊരു അടുപ്പ് താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് ഇഷ്ടിക കൊണ്ടുവന്നിട്ട് അടുപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അത്ര അധികം ക്വാണ്ടിറ്റി ഒന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്നു വീടിൻ്റെ പുറത്ത് അടുപ്പ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെയുള്ള കുറച്ച് വിറകൊക്കെ വെച്ച് കത്തിക്കാമെന്നാണ് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ദേ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ആ നാളികേരങ്ങൾ ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഓരോ നാളികേരമായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ Virgin Coconut oil എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഉരുക്ക് വെളിച്ചെണ്ണയാണ്. അപ്പോൾ പലർക്കും അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് അറിയില്ല എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ഈ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ഈ പ്രസവിച്ച് കഴിഞ്ഞിട്ടുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ തലയിലും ദേഹത്തൊക്കെ പുരട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ നിന്നുള്ള ഇങ്ങനത്തെ പാക്കഡായിട്ടുള്ള വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കില്ല. എല്ലാവരും അതവരുടെ വീടുകളിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് കുട്ടികളുടെയൊക്കെ തലയിലൊക്കെ തേച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. എങ്കിൽ പോലും പലരും ഇപ്പോഴും അത് വീടുകളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ പലരും ഉണ്ടാക്കുന്നുണ്ട്, കുട്ടികളുടെയൊക്കെ കാര്യമായതുകൊണ്ട്. അപ്പോൾ ഏതായാലും ദേ ഞാൻ നാളികേരം ഉടച്ച് കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ ഉടച്ച നാളികേരങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ നാളികേരം ചിരകിയെടുക്കണം. അപ്പോൾ ദേ അതിൻ്റെ ഇടവേളയിൽ നമ്മൾ ഉടച്ച നാളികേരത്തിൻ്റെ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ കരടൊക്കെ കളഞ്ഞിട്ട് ആ തേങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിച്ചെടുത്തത്. അപ്പോൾ തേങ്ങയുടെ വെള്ളമൊക്കെ ഇങ്ങനെ നമ്മൾ നാളികേരം മുറിക്കുന്ന സമയത്തൊന്നും കളയാറില്ല, അതിങ്ങനെ മാറ്റി ഒരു പാത്രത്തിലേക്കാണ് വെക്കാറുള്ളത്. അതിന് ശേഷം നമുക്ക് അന്നത്തെ ദിവസം തന്നെയാണെങ്കിലൊക്കെ ധാരാളം ഉപയോഗിക്കാൻ പറ്റും. പിറ്റേ ദിവസത്തേക്കൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല, നാശാവും. ഫ്രിഡ്ജിലൊന്നും അങ്ങനെ വെച്ചിട്ട് ഉപയോഗിക്കാറുമില്ല. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനത്തെ വീട്ടിലുള്ള നമ്മുടെ തേങ്ങയുടെ വെള്ളമൊന്നും വെറുതെ പാഴാക്കരുത്. അതൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി നാളികേരങ്ങൾ ഫുള്ള് ചിരകിയെടുക്കണം. അപ്പോൾ ഞാൻ ചിരകാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റൂളിൻ്റെ ചിരവ അവിടെ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ട് അതും വെച്ചിട്ടാണ് ചിരകുന്നത്. ഇത് ചിരകിയെടുക്കാനായിട്ട് കുറച്ച് സമയമെടുത്തു, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തു. കാരണം ഇതൊരു പഴയ ചിരവയാണ്. അപ്പോൾ അതിൻ്റെ പല്ലിനൊന്നും നല്ല മൂർച്ചയില്ല. അപ്പോൾ അത് സമയമെടുത്തിട്ടാണെങ്കിലും നമ്മളിത് നാളികേരമൊക്കെ ചിരകി കഴിഞ്ഞു. ആ നാളികേരം മുഴുവൻ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലെ പൂച്ചയാണ്. ആ പൂച്ച ഇവിടെ എന്താ നടക്കുന്നതെന്ന് വന്ന് എത്തിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അത് അരച്ചെടുക്കാനായിട്ട് നമുക്ക് ഇത് ഇവിടെ മിക്സ് ചെയ്യാൻ തയ്യാറാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കണം. അത് നമ്മൾ കുറേശ്ശെ മിക്സിയിലേക്ക് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളത് അരച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആ നാളികേരം ചിരകി വെച്ചതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി പാലതിൽ നിന്ന് വേർപെട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ ദേ അതിലേക്ക് കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് അധികമൊന്നും ഒഴിക്കരുത്, കുറച്ച് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായി പാലതിൽ നിന്ന് വേർപെട്ട് കിട്ടും. അപ്പോൾ അതേ നമ്മൾ ആദ്യമായിട്ടുള്ളത് അതേ അരച്ചെടുത്തു. അപ്പോൾ അത് അരച്ചെടുത്തതിന് ശേഷം ഇനി നമ്മളിതേ ഒരു തുണിയിലേക്കാണ് അത് ഇട്ടിട്ടുള്ളത്. ആ തുണിയിലേക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ കാണുന്നത് പോലെ നമ്മളതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് നല്ലോണം അങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പാല് നന്നായി അതിൽ നിന്ന് വേർപെട്ട് പോരും. അപ്പോൾ നന്നായിട്ട് അമർത്തി കൊടുക്കുമ്പോൾ കണ്ടോ പാല് വരുന്നത് കണ്ടോ. അത് നല്ല രീതിയിൽ ആ പാല് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ നന്നായി മാക്സിമം നമ്മൾ നന്നായി അത് പിഴിഞ്ഞ് ഇങ്ങനെ എടുക്കുക. അങ്ങനെ അപ്പോൾ നമുക്കത് ഒരു 5-8 പ്രാവശ്യമെങ്കിലും മിക്സിയിൽ അരച്ചെടുക്കാനുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വട്ടം ഓരോ വട്ടം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാൻ ദേ ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കൊറ്റൻ കൊണ്ട് വേറെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, നമുക്കത് കളയാൻ തന്നെ പറ്റുള്ളൂ, അല്ലാതെ അതുകൊണ്ട് വേറെ ഉപയോഗമൊന്നുമില്ല. കുറേ സമയം എടുത്തിട്ടാണെങ്കിലും ദേ നമ്മളുടെ നാളികേരം മുഴുവൻ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഈ പാത്രത്തിൽ ഉള്ള അത്രയും പാലാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 ലിറ്ററോളം വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതേ ഈ പാൽ ലാസ്റ്റും കൂടി ഉള്ളതും കൂടി ഞാൻ ദേ അതിൽ നിന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പം നമുക്കിനി അടുപ്പിൽ തീ കത്തിക്കാം. ഇവിടെ നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ ഇത് എത്രത്തോളം തീ കത്തിപ്പിടിക്കുന്നുള്ള സംശയമുണ്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അടുപ്പിൽ തീ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും നല്ല കട്ടിയുള്ള പാത്രം വേണം വെച്ച് കൊടുക്കാൻ. ഞാൻ ദേ ഇവിടെ ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉരുളി നന്നായി ചൂടായി കഴിയുന്ന സമയത്ത് നമ്മൾ ആ പാലതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാലൊക്കെ അങ്ങനെ ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് ഒഴിക്കണം. അപ്പോൾ ഇത് ഞാൻ പാല് പതുക്കെ അങ്ങനെ ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായി ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതൊരു ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുക്കും അത് മുഴുവനായിട്ട് ആ പാല് അത് വെന്ത് അതിൽ നിന്ന് ആ വെളിച്ചെണ്ണ നമുക്ക് വേർപെട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ആ സമയം മുഴുവൻ ഒരു അധികം തീയിടരുത്, ഒരു ലോ ഫ്ലെയിമിൽ, അതായത് ആദ്യമൊക്കെ നമുക്കതൊന്ന് തിളയ്ക്കുന്ന വരെ ഇത്തിരി തീ കൂടിയിടാം. പിന്നെ നമ്മൾ ചെറിയ ചൂടിൽ വേണം അത് കിടന്ന് വേവാനായിട്ട്. അപ്പോൾ അത് ആ സമയം മുഴുവൻ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് അടിയിൽ ഒട്ടിപ്പിടിക്കാണ്ട് കട്ടി പിടിക്കാണ്ട് നോക്കണം. അപ്പോൾ ദേ ഞാനതിൻ്റെ ഒരു ഗ്യാപ്പിൽ ഇതേ ഒരു ചായ കുടിക്കുകയാണ്. ഏകദേശം ഒരു 5 മണി സമയമൊക്കെ ആയി. അപ്പോൾ നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു 1:30-ക്കൊക്കെ തുടങ്ങിയൊരു പണിയാണ്. അപ്പോൾ അതേ ഒരു 5 മണിയൊക്കെ ആവാറായി. ഇനിയിപ്പോൾ ഒരു മണിക്കൂറും കൂടിയൊക്കെ എന്തായാലും വേണ്ടി വരും ഇത് വേവാനായിട്ട്. അപ്പോൾ അതിങ്ങനെ വേവുന്നതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളതിൽ ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളമൊക്കെ അതിൽ നിന്ന് വറ്റി പിന്നെ അതിൽ നിന്ന് ആ പാലിൽ നിന്ന് വേണം ആ വെളിച്ചെണ്ണ ഊർന്ന് വരാനായിട്ട്. അപ്പോൾ ഞാൻ ദേ അതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഒപ്പം ചെറിയ തീ, ഒന്നോ രണ്ടോ ചെറിയ വിറക് കഷ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് അതിനനുസരിച്ചിങ്ങനെ വെന്ത് വെന്ത് വരും. അപ്പോൾ അതേ ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം സമയം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും അത് തിളയ്ക്കുന്നുണ്ടെന്നല്ലാണ്ട് വലിയ വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ ദേ ഇവിടെ ഏകദേശം ഇത്തിരി ഇരുട്ടൊക്കെ ആയി തുടങ്ങി, 6 മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഈ വൃശ്ചിക മാസമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ദേ അവിടെ ഒരു ട്യൂബ് ലൈറ്റൊക്കെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അത് ഏകദേശം അതിലത്തെ കുറച്ചൊക്കെ കുറുകി വന്നിട്ടുണ്ട്, ഒരു കുറുകിൻ്റെ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു മണിക്കൂർ ഏകദേശം സമയം കഴിഞ്ഞു, ഒരു 6:30 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ അതേ ഇപ്പോഴും അത് കാര്യമായിട്ട് അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ഞാൻ തീ കുറച്ചൊന്ന് കൂടുതൽ കത്തിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇത് വലിയ വ്യത്യാസം അങ്ങനെ കാണാത്തതുകൊണ്ട്. അപ്പോൾ അതേ ഏകദേശം ദേ കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിലത്തെ നന്നായി നമ്മൾ വെച്ചതിൻ്റെ ഒരു പകുതിയോളം ഭാഗമായിട്ടത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും, ഇതേ ഒരു പരുവെത്തും. അപ്പോൾ അത് ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഒരു പഴം കഴിച്ചതാണ്. ഒരു 7 മണിയൊക്കെ ആവാറായി ഇപ്പോൾ ഏകദേശം സമയം. അപ്പോൾ അതേ ഇപ്പോഴും അതിൻ്റെ ആ ഒരു കളർ മാറിയിട്ടില്ല, ആ വെള്ള കളർ തന്നെയാണ് ഉള്ളത്. അതൊരു ബ്രൗൺ കളറിലേക്ക് വരണം ഏകദേശം, അപ്പോഴാണ് അതിൽ നിന്ന് വെളിച്ചെണ്ണ ഊർന്ന് വരിക. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ദേ വീണ്ടും അത് നന്നായി കുറഞ്ഞു കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് എത്തി. അപ്പോൾ ഏകദേശം അതിൽ നിന്ന് ഇങ്ങനെ വെളിച്ചെണ്ണ ചെറുതായിട്ട് ഊർന്ന് വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ദേ നന്നായി അത് പിന്നെയും നന്നായി വറ്റി. ഒരു 2 മണിക്കൂറോളം ഏകദേശം സമയം ആവാറായിട്ടുണ്ടായിരുന്നു ഇപ്പോൾ. അപ്പോൾ ഏകദേശം ദേ അതിലേക്ക് ദേ വെളിച്ചെണ്ണ ആയി വരുന്നത് കാണാം, ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ആ വെളിച്ചെണ്ണയാണ് ആ തിളച്ചിങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഏകദേശം പരുവായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അത് മൂക്കാനായിട്ട് നിൽക്കരുത്, അതിന് മുമ്പ് നമ്മൾ ഇറക്കി വെക്കണം. അതെ കണ്ടോ, വെളിച്ചെണ്ണ കണ്ടോ.
ഇതാണ് അതിലത്തെ ഉരുക്ക് വെളിച്ചെണ്ണ നമുക്ക് തയ്യാറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പാകം അറിയാൻ വേണ്ടിയിട്ടൊരു തിരി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് കത്തിച്ച് നോക്കുകയാണെങ്കിൽ നന്നായി കത്തുന്നുണ്ടെങ്കിൽ, അതായത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കില്ലേ, പൊട്ടിത്തെറിക്കാണ്ട് നല്ല രീതിയിൽ കത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ പാകമായി എന്നാണ് അർത്ഥം. അപ്പോൾ ഞാൻ ദേ കലം വേഗം ഇറക്കി വെച്ചു. അപ്പോൾ നമുക്കിനി അത് ചൂടാറിയതിന് ശേഷം ഞാൻ ദേ അത് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കുമ്പോൾ നമ്മളത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുക. ലാസ്റ്റ് അതിലത്തെ ചണ്ടിയും ഇതുണ്ടല്ലോ കൊറ്റനൊക്കെ വെച്ചിട്ട് നമ്മൾ ഒന്ന് ആ തുണി വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വെളിച്ചെണ്ണ കിട്ടും. ദേ നമുക്ക് ഒരു 8ഓളം നാളികേരം എടുത്തിട്ട് ഏകദേശം ഇത്രയും വെളിച്ചെണ്ണയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ വഴി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു 3-3.5 മണിക്കൂറോളം ഏകദേശം സമയമെടുത്തു ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എടുത്തിട്ടായാലും നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒന്ന് തന്നെയാണ് ഉരുക്ക് വെളിച്ചെണ്ണ എന്നുള്ളത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.